അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസ് അന്ന് സന്തോഷത്തോടെ ഉമ്മയോട് വന്ന് പറഞ്ഞു, ഉമ്മ. ആ മോനെ. അല്ലമ്മ, പിന്നെ ഇന്ന് ക്ലാസ് തുടങ്ങാന്ന് പറഞ്ഞു. ഇന്ന് സുബ്ഹിന്റെ ശേഷം പള്ളിയിലേക്ക് വന്നവരോടൊക്കെ ഉസ്താദ് പറഞ്ഞിരുന്നു. കാരണം ആരുടെയൊക്കെയോ വാക്കുകൾ കേട്ടിട്ട് അങ്ങനെ ഉസ്താദിനെ പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നിയിട്ടുണ്ട്. മോനെ സത്യാണോടാ? ഓ അതെ ഉമ്മ, സത്യമായിട്ടും. എന്തായാലും വേണ്ടിയില്ല, സമീറയെ ക്ലാസ്സിന് പറഞ്ഞേക്കണം. ഐഷുമ്മയുടെ ആഗ്രഹം അതായിരുന്നു. പൊന്നു മോനെ, എടാ എനിക്കും നല്ല ആഗ്രഹമുണ്ട് ഫൈസി ഉസ്താദിന്റെ ക്ലാസ്സിന് പോകാനൊക്കെ. പക്ഷേ ഇവിടെ പോ നമ്മളെ നുസൈബ പെറ്റെടുക്കല്ലേ, ഓളിട്ടിട്ട് പോകാൻ പറ്റൂലല്ലോ. ആ അതുകൊണ്ട് തന്നെ എന്തായാലും ഇപ്പൊ തൽക്കാലം സമീറ പോട്ടെ. ഉമ്മ അത് മോനെ ഇവിടെ അയൽവക്കുന്ന ആരെങ്കിലും ഉണ്ടാവോ? ഇല്ലാതിരിക്കില്ല ഉസ്താദിന്റെ. കാരണം അന്നത്തെ ജുമുഅന്റെ ശേഷം ആ ഒരു ക്ലാസ്സും ആ ഒരു പ്രസംഗം കേട്ടവരെല്ലാവരും തികച്ചും എല്ലാവരും അതിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതെ മോളെ സമീറ. ആ എന്തോ ഉമ്മ? മോളെ എന്തായി, ചായം കടിക്കായില്ലേ? ആ ഉമ്മ അതൊക്കെ ആയിട്ടുണ്ട്. ഞാൻ വെള്ളം ഒന്നും കൂടി ചൂടാൻ വേണ്ടിയിട്ടേ അത് അടുപ്പത്തേക്ക് വെച്ചതാണ്. ആ പൊന്നു മോളെ, പിന്നെ ഫൈസി ഉസ്താദ് ക്ലാസ് തുടങ്ങിക്കണല്ലോ, പറ്റുന്നുണ്ടെങ്കിലേ ഉമ്മാൻ്റെ കുട്ടി പോയിക്കോണ്ടിട്ടോ, ഐഷുവിനും കൊണ്ടേക്കോണ്ടി, ഉപ്പച്ചിൻ്റെ പ്രസംഗമൊക്കെ ഒന്ന് കേട്ടോട്ടെ. ഉമ്മ അത് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ? മോളെ ഇവിടുന്ന് അയൽവക്കക്കാരിഷ്ടം പോലെ ഉണ്ടാകും. അങ്ങനെയല്ല, എനിക്കും പോരാൻ നല്ല പൂതിയുണ്ട്. പക്ഷെ നുസൈബ് 40 കഴിഞ്ഞാണ് പോട്ടെ, എന്നിട്ട് ഇൻഷാ അള്ളാ ഞാനും വരണ്ടേ. എനിക്ക് വല്ലാത്ത പൂതിയാണ് മോളെ ഇതൊക്കെ കേൾക്കാൻ. സത്യം പറഞ്ഞ സമീറാക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു നിമിഷം അവൾ ആലോചിച്ചു, റബ്ബേ ഫൈസി ഉസ്താദിന്റെ ക്ലാസ്. അതെ ഉമ്മ പറഞ്ഞിരുന്നു ജുമുഅ കഴിഞ്ഞ് വന്നപ്പോൾ ആരൊക്കെ പറഞ്ഞതിനെ കുറിച്ച്. എന്തൊക്കെ തന്നെയാലും റബ്ബേ ഒന്ന് കേൾക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതാ അന്ന് ജമീലത്താത്ത വരുന്നു. എടീ ആയിഷുവോ? ആ എന്താ ജമീല, ഇങ്ങോട്ട് കയറിപ്പോരി. എടീ പൊന്നാര പടപ്പ്, എന്തൊക്കെ വർത്താനം? പിന്നെ ഇവിടെ നിന്ന് പള്ളിക്കൽ ഇവിടെ മദ്രസയിൽ വെച്ച് ക്ലാസ് ഉണ്ട് പറഞ്ഞേട്ടോ. അപ്പോൾ ഇജ്ജ് പോരണ ഐഷുവോ? എൻ്റെ പൊന്നാരെൻ്റെ ജമീല, ഞാൻ പോരാന്ന് വെച്ചാൽ എനിക്ക് പോരാനൊക്കെ പൂതിയുണ്ട്. തൽക്കാലം സമീറ പോയിക്കോട്ടെന്ന് എൻ്റെ ഒരു ഇത്. അല്ലടി പെണ്ണേ, നമ്മൾ വയസ്സന്മാർക്കല്ലേ അതൊക്കെ നല്ലത്. ബാല്യക്കാരത്തികൾക്കിപ്പോൾ ഓലപ്പോൾ കിട്ടുമോ ക്ലാസ് കേൾക്കാനൊക്കെ? ഓൽക്കിപ്പോൾ അതിന് നേരം ഉണ്ടാവുമോ? ഓർക്ക് ഈ മൊബൈൽ മേലും തോണ്ടി കുത്തിർക്കാനല്ലേ നേരം ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ അതിനിപ്പോൾ നിൽക്കണോ?
പൊന്നാരൻ്റെ ജമീല, ഇന്ന് ഞാൻ ഐശുവിനെ പറഞ്ഞേക്കണം, ഇൻഷാ അള്ളാ ഞാനും വരണ്ടേ. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് വയസ്സന്മാർക്ക് ക്ലാസ് കിട്ടിയിട്ട് എന്ത് കാര്യമാണ്? വയസ്സന്മാർ വെച്ചാൽ ഒരു തെറ്റിലേക്ക് പോവില്ല, തെറ്റ് ചെയ്യൂല. ഈ ബാല്യക്കാരല്ലേ തെറ്റിലേക്കൊക്കെ പോകുക. ആ അപ്പോൾ ഓൽക്കല്ലേ ക്ലാസ് മാണ്ടിയത്, ബാല്യക്കാരത്തിയാൾ പോകണം, അതാണ് മാണ്ടിയത്. അതും ശരി തന്നെടി. എടി എന്നാ സമീറ, ഞാൻ പോണ്ട്, ഞാൻ ഇങ്ങോട്ട് വരാം, നമുക്കൊന്ന് ഒരുമിച്ചാണ്ട് പോകാം. നടക്കാനുള്ള വജ്ജല്ലുള്ള ഐഷുവോ, വണ്ടിക്കൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. എന്നാ ആയിക്കോട്ടെ. എടി എപ്പോഴാണ്? അതിപ്പോ ഉച്ചൻ്റെ ശേഷം എന്നാ പറഞ്ഞത്, അപ്പോഴാണല്ലോ എല്ലാവർക്കും ഒഴിവുള്ളത്. ആ എന്തൊക്കെ തന്നെയാലും ഒന്ന് കേട്ട് നോക്കുക, അല്ലേ മഗ്‌രിബിൻ്റെ അശാക്കണേ അങ്ങനെ ആക്കാന്ന് പറയണ്ട്. എന്തായാലും വേണ്ടിയില്ല, എപ്പോഴാ സമയം കറക്റ്റ് എന്ന് പറയാന്ന് പറഞ്ഞിക്കണ്. മോനെ ഷാമോനെ എപ്പോഴാടാ പറഞ്ഞത്? ഉമ്മ മഗ്‌രിബ് നമസ്കരിച്ചിട്ടാണത്രേ. ആ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഒരു ഒഴിഞ്ഞ സമയമാണ്. അങ്ങനെ ഏതാ ആ ദിവസത്തെ ഉച്ചഭക്ഷണത്തിന് പതിവ് പോലെ ഉസ്താദ് എത്തുന്നു. ഐഷമ്മയോട് കാര്യം പറയുന്നു. ഉസ്താദേ, അല്ല എപ്പോഴാ ക്ലാസ്? ഉമ്മ മഗ്‌രിബിക്ക് ശേഷം. അങ്ങനെ ആകുമ്പോൾ ആണുങ്ങൾക്കും പങ്കെടുക്കാലോ, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ സൗകര്യത്തിൽ അങ്ങനെ ആക്കിയാൽ ഏറ്റവും നല്ലതല്ലേ. അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രം കുറച്ച്, പ്രത്യേകിച്ച് പകലൊക്കെ ആകുമ്പോൾ വരാൻ മടിയായിരിക്കും. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ആകുമ്പോൾ അല്പസമയം അങ്ങനെ ഒരു ഫ്രീ ടൈം ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ലതിന് വേണ്ടി ഉപയോഗിക്കല്ലേ നല്ലത്. അപ്പോൾ ഉമ്മ നിങ്ങൾ വരൂ കേട്ടോ, എല്ലാവരും വരി. എൻ്റെ പൊന്നാര ഫൈസിസ്താദേ, എനിക്ക് വരാൻ നല്ല പൂതിയുണ്ട്, ഇൻഷാ അള്ളാ. ഇപ്പം സമീറ വരും, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരും. സമീറ ആ ഒരു പേര് കേട്ടപ്പോൾ ഫൈസി ഉസ്താദിൻ്റെ മനസ്സിൽ എന്തൊക്കെയൊരു സന്തോഷം വന്നു. അള്ളാ ഉമ്മ പറ്റുന്നുണ്ടെങ്കിൽ വരീട്ടോ, നമുക്ക് ഇവിടെയൊക്കെ നല്ല രീതിയിലേ, കാരണം ഒരുപാട് ആളുകളുടെ ആവശ്യപ്പെട്ട് അത് മാനിച്ചാണ് അത് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടുമ്മ, അതുകൊണ്ട് ഉമ്മ ദുആ ചെയ്യണം കേട്ടോ, എല്ലാം വിജയിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് ദുആ ചെയ്യുമല്ലോ, എൻ്റെ മോൻ തന്നെയല്ലേ ഈ, അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. അതേ മോനെ, എല്ലാവരും നന്മയിലേക്ക് നയിക്കണം. എന്നാൽ ഈ സമയം അതാ റുക്യാത്തയുടെ വീട്ടിലും ഉമ്മ, അല്ല നിങ്ങൾക്ക് രാത്രി ജോലിയൊന്നും ഉണ്ടാവില്ലല്ലോ? ഇല്ല മോനെ. എന്തേ? അല്ലേ ഫൈസി ഉസ്താദിന്റെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ മഗ്‌രിബിക്ക് ശേഷേ, അപ്പോൾ പോകാനായിരുന്നു. പോയിക്കോണ്ടുമ്മ, എന്തെങ്കിലുമൊക്കെ നല്ലത് കേട്ട് മനസ്സിലാക്കണത് നല്ലതാണ്. അല്ലാതെ വെറും ഇങ്ങനെ പോയോടത്തൊക്കെ ഏഷണി മറുദൂഷണായിട്ട് നിന്നാലേ. എൻ്റെ പൊന്നാര മോനെ, അങ്ങനെ ഉണ്ടോ? അങ്ങനെയാണെങ്കിലൊന്ന് കേൾക്കാൻ പോവാലോ. ഫൈസി ഉസ്താദ് എടാ, അതാ പുത്തൻവീട് തറവാട്ടിക്ക് ചെലവിന് പോലുണ്ടോ ആ ഉസ്താദ്? അതാണോ മോനെ ഈ ഉസ്താദ്? ഉമ്മ, അതൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ഉസ്താദിന്റെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കി. പിന്നെ എല്ലാ പെണ്ണുങ്ങൾക്കും നല്ലതാണ് കേട്ടോ ഇത്. കാരണം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഒരുപാട് നന്മകൾ പറഞ്ഞു തരുന്ന ഉസ്താദാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്ത് ഓരോരുത്തരെ കുറിച്ച് നമ്മൾ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു ക്ലാസ് കൊണ്ട് തന്നെ ഈ നാട്ടുകാരുടെ മനം നിറച്ച ഉസ്താദാണ് ഷെരീഫ് ഫൈസി എന്നാണ് പേര്. എന്നാലും മഗ്‌രിബിന് ശേഷം ക്ലാസ്സിനൊന്ന് കേട്ട് ഒന്ന് പോയി നോക്കണം. ഉമ്മ, നിങ്ങൾ പോരി, പറ്റണോലൊക്കെ വിളിച്ചോളി. അങ്ങനെ അതാ അന്ന് വൈകുന്നേരത്തോടു കൂടി ഉമ്മ പറയുന്നു, മോളെ സമീറ, മോളെ വേഗം മഗ്‌രിബ് നിസ്കരിച്ചു കാണ്ടേ ചെല്ലാനും പറയാനുള്ളതൊക്കെ ചെല്ലിക്കാണ്ടാണ് പൊയ്ക്കോളി. പിന്നെ തുടങ്ങാൻ കാത്തിക്കണ്ട, അപ്പൊ അതിന് മുമ്പ് തന്നെ എത്തിക്കോളി. സത്യം പറഞ്ഞാൽ അന്ന് സമീറക്ക് വല്ലാത്തൊരു സന്തോഷം. അവൾ വുളൂഹ് ചെയ്ത് നിസ്കരിച്ച് കൂടെ ഐഷുവും നിസ്കരിക്കാൻ എപ്പോഴും നിൽക്കും. ഉമ്മാന്റെ പൊന്നു മോൾ നിസ്കരിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, ഉമ്മച്ചിന്റെ കൂടെ ഇരുന്ന് നിസ്കരിക്കുമല്ലോ, ഉപ്പച്ചിന്റെ കൂടെ ഇരുന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു. ഉമ്മച്ചി, അപ്പൊ നമ്മൾ ഉപ്പച്ചിന്റെ പ്രസംഗം കേൾക്കാൻ പോവല്ലേ? ആ വേഗം ഖുർആൻ പാരായണമെല്ലാം കഴിഞ്ഞ് അപ്പോഴേക്കും ഉമ്മ വിളി തുടങ്ങി, മോളെ മോളെ സമീറ, എടി അതാ ജമീല താത്ത വന്നിക്കണേ, പോരെ. അവൾ വേഗം പർദ്ദ അണിഞ്ഞു, നിഖാബെടുത്ത് അണിഞ്ഞു. ഉമ്മ, എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ. എടി ജമീല, അവളെ നോക്കണം കേട്ടോ. ആ ആയിക്കോട്ടെ, ഞാൻ പോയരൈഷോ. മോളെ സമീറ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഏതാ കുഞ്ഞ് ഐഷുവിനെയും കൈപിടിച്ചുകൊണ്ട് സമീറ ഉസ്താദിന്റെ ക്ലാസ്സിന് പോകുന്നു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ആ മദ്രസ ക്ലാസ്സിന്റെ മുകളിലുള്ള എല്ലാ സീറ്റുകളും ഫുള്ളായിരുന്നു. അതെ, അത്രക്കും സ്ത്രീജനങ്ങൾ വന്നിട്ടുണ്ട്. താഴെയാണെങ്കിൽ ആണുങ്ങളും. സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ ശബ്ദം കൂടിക്കൂടി വന്നപ്പോൾ അനൗൺസ്മെന്റ് മുഴങ്ങി. അതുവരെയും അവിടെ ഖുർആൻ പാരായണമായിരുന്നു വെച്ചിരുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പള്ളിയുടെ സെക്രട്ടറി ആയിരുന്നു അത് പറഞ്ഞത്. നമ്മുടെ പ്രിയപ്പെട്ട ഷെരീഫ് ഫൈസി ഉസ്താദിന്റെ ക്ലാസ് കേൾക്കുവാൻ വേണ്ടി ഒത്തുകൂടിയതാണല്ലോ നമ്മളെല്ലാവരും അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. പിന്നെ എന്റെ പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, നമ്മൾ നിശബ്ദത പാലിക്കുക. ഇതൊരു ഇൽമിന്റെ സദസ്സാണ്. ഇൽമിന്റെ സദസ്സായതുകൊണ്ട് തന്നെ നമ്മൾ അച്ചടക്കത്തിലിരിക്കുക. ശരിയാണ്, നിങ്ങൾ ഒരുപാട് ദിവസം കഴിഞ്ഞ് കണ്ടുമുട്ടിയവരായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ അവർക്ക് ഒരുപാട് പറയാനുണ്ടാകും. എന്നാൽ പറയാനുള്ളതെല്ലാം നിമിഷങ്ങൾക്കകം പറഞ്ഞു കഴിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട ഫൈസി ഉസ്താദ് അവർകളെ ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതാണ്. അതിനു മുമ്പായിട്ട് നിങ്ങളെല്ലാം പറഞ്ഞു തീർത്തോളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നവർക്ക് എല്ലാവർക്കുമുള്ള ഫുഡ് നമ്മുടെ പ്രിയപ്പെട്ട പുത്തൻവീട് തറവാട്ടിലെ ഷമ്മാസ് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ലാസ് ഏറ്റെടുത്ത് നല്ല സന്തോഷത്തോടു കൂടി കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം പോവുക. ഫുഡ് എല്ലാവരും കൊണ്ടുപോകാൻ മറക്കരുത്. ഓക്കെ, ഇൻഷാ അല്ലാ. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഓരോ കോഫി കൊണ്ടുവന്ന് തരും. അത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കുടിച്ചിട്ട് നമ്മുടെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഏതാനും നിമിഷങ്ങൾക്കൊക്കെ നമ്മുടെ ഉസ്താദ് വേദിയിൽ എത്തിച്ചേരും. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അതെ ഫൈസി ഉസ്താദിന്റെ ക്ലാസ് കേൾക്കാൻ. എന്നാൽ അതിൽ സമീറയുമുണ്ട്. സമീറ ഇടയ്ക്കിടെ ഐഷുവിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഐഷുവിന്റെ ചോദ്യം, അതെ ഉമ്മച്ചി, ഉപ്പച്ചി ഇപ്പൊ സംസാരിക്കുവോ? ആ മോളെ, ഇപ്പൊ സംസാരിക്കും, നമുക്ക് മിണ്ടാതിരുന്ന് കേൾക്കാട്ടോ. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷകൾ തട്ടിമാറ്റിക്കൊണ്ട് അതാ വേദിയിലേക്ക് വരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഫൈസി ഉസ്താദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു നിമിഷം ആ സലാം പറച്ചിൽ കേട്ടിട്ട് എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. മാഷാ അല്ലാ, അറബികൾ ചൊല്ലുന്ന പോലെ. എന്നാൽ ആണുങ്ങളെല്ലാം അല്പം ഉച്ചത്തിൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ, പെണ്ണുങ്ങൾ നിശബ്ദമായിട്ടും അങ്ങനെ പറഞ്ഞു. എല്ലാവരും നിശബ്ദമായി. അതുവരെയും ക്ലാസ്സിൽ ഒച്ചപ്പാടായിരുന്നു. എന്നാൽ ആ ഉസ്താദിന്റെ പ്രഭാഷണം അങ്ങ് കേട്ടു തുടങ്ങിയപ്പോൾ എല്ലാവരുടെയും മനസ്സ് അതിലേക്ക് തിരിഞ്ഞു. റബ്ബിശ്റഹ്ലി സ്വദ്രി വയസ്സിർലി ഹംരി എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് ക്ലാസ് തുടങ്ങി. അല്ലാ, ആദ്യത്തെ ആ ദുആ അത് കേട്ടപ്പോൾ തന്നെ എല്ലാവരും അതിൽ ലയിച്ചു ചേർന്നു. പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരെ, എന്റെ സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മളിവിടെ ഒത്തുചേർന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ നല്ലൊരു ഇൽമിന്റെ സദസ്സിലാണ് ഇരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെട്ട സദസ്സാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മളിൽ നിന്ന് ഇത് സ്വാലിഹായ സ്വീകരിക്കട്ടെ. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇൽമിന്റെ സദസ്സിലേക്ക് ഓടിയെത്തിയ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് കൂടുതൽ ആമുഖമൊന്നും ഞാൻ പറയാതെ വിഷയത്തിലേക്ക് കടക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാം തന്നിട്ടുണ്ട്. എന്തൊക്കെ കുറ്റങ്ങൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും അള്ളാഹു കാരുണ്യവാനും കരുണാനിധിയുമായതുകൊണ്ട് എല്ലാം പുറത്തു തരും അല്ലേ? നമ്മൾ വലിയൊരു കുറ്റം ചെയ്ത് പടച്ച റബ്ബിനോട് പൊറുക്കലിനെ തേടിയാൽ, കണ്ണീരോടെ അള്ളാഹുവിങ്കിലേക്ക് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും അല്ലേ? നമ്മളെ ഭാഗത്തുള്ള തെറ്റുകൾ പൊറുക്കപ്പെടും. പക്ഷേ എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് മറ്റൊരാളെന്തെങ്കിലും പറയുകയാണെങ്കിൽ, അതായത് മറ്റൊരു വ്യക്തിയെ നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് അള്ളാഹു പൊരുത്തപ്പെട്ട് തരില്ല. അത് പൊരുത്തപ്പെടണമെങ്കിൽ നമ്മൾ അവരുടെ അരികിലേക്ക് തന്നെ ചെല്ലണം. അവരോട് പറയണം, ഞാൻ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞു പരത്തി, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ നിങ്ങളെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പുറത്തു തരണം. എങ്കിൽ മാത്രമേ അത് അള്ളാഹു പൊരുത്തപ്പെട്ട് തരികയുള്ളൂ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെ തന്നെയായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഇനി മുതൽ നമ്മുടെ വാക്കുകളിൽ നമ്മുടെ നാവിനെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നാവ് വളരെയധികം തെറ്റുകൾ ചെയ്യാൻ ഏറ്റവും മിടുക്കൻ നാവാണ് നമ്മുടെ നാവ്. നമ്മളത് നിയന്ത്രിക്കണം, നിയന്ത്രിച്ച് വെച്ചേ മതിയാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നാവ് കൊണ്ട് നരകത്തിൽ പോയ സംഭവങ്ങൾ മുത്ത് ഹബീബ് കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏറ്റവും നമുക്ക് പറയേണ്ട ഒരു വിഷയം നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചാണ്. നമ്മുടെ മാതാപിതാക്കൾ എന്ന് വച്ചാൽ നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ, അതെ, അവരെ നമ്മൾ ബഹുമാനിക്കണം, സ്നേഹിക്കണം. അവരെ കുറിച്ചൊക്കെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? എന്തൊക്കെ തന്നെയായാലും നമുക്ക് നമ്മുടെ മെയിൻ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ ഉസ്താദ് പ്രഭാഷണം തുടങ്ങുകയാണ്. എല്ലാവരും അതെല്ലാം കേട്ടുകൊണ്ടേ നിൽക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിൽ പല പല ചിന്തകൾ. അതെ, സ്ത്രീകളുടെ മനസ്സിൽ എല്ലാവർക്കും ഓരോ വെപ്രാളം. കാരണം മറ്റൊന്നുമല്ല, അതെ, ഞാൻ അവളെക്കുറിച്ച് പറഞ്ഞു, ഇവളെക്കുറിച്ച് പറഞ്ഞു, അതെല്ലാം പടച്ച റബ്ബിങ്കൽ പോയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് അത് പൊരുത്തപ്പെടുകയില്ലൊരിക്കലും. അത് അവരുടെ അരികിൽ ചെല്ലണം, എങ്കിൽ മാത്രമേ. സത്യം പറഞ്ഞാൽ ആ സദസ്സിൽ കൂടി എല്ലാവർക്കും ഭയമായി. പഠിച്ചോനെ, ഞാൻ എന്തൊക്കെയാ അവളെ കുറിച്ച് പറഞ്ഞേക്കണ്, മറ്റൊരിടത്ത് പോയി പറഞ്ഞേക്കണ്, ഓ അതൊക്കെ ഇനിയിപ്പോൾ ഓളെ മുഖത്ത് നോക്കിയിട്ട് പോയി അവിടെ പോയി പറയാന്നൊക്കെ വെച്ചാൽ എന്തോ ഒരു മടിയാണ് റബ്ബേ, എനിക്കറിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള സ്ത്രീകൾ അസ്വസ്ഥരാവുകയായിരുന്നു ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ട്. ഒരിക്കൽ പോലും അള്ളാഹു പൊരുത്തപ്പെടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം എന്താ, എത്ര നിസ്കരിച്ച് ഓതിയിട്ടും കാര്യമില്ലല്ലോ റബ്ബേ. എന്നാൽ ഓരോരുത്തർ അവരുടെ മനസ്സാക്ഷിയോട് തന്നെ ചോദിക്കുകയാണ്. ഉസ്താദ് പറയുന്നു, മനസ്സാക്ഷിയോട് ചോദിക്കൂ, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. നിങ്ങളുടെ ആ പഴയ ജീവിതത്തിലേക്കൊന്ന് കടക്കൂ, അതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതെല്ലാം മായ്ച്ചു കളയണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ പോലെ അവരോട് പൊരുത്തപ്പെടിപ്പിക്കണം.
എങ്കിൽ മാത്രമേ അത് ശരിയാവുകയുള്ളൂ. എന്തൊക്കെ തന്നെയാലും ക്ലാസ് കഴിയാനായി തുടങ്ങി. എല്ലാവർക്കും വളരെയധികം മനസ്സിൽ തട്ടിയ ക്ലാസ്സായിരുന്നു അത്. എന്നാലില്ലേ നമ്മൾക്കൊക്കെ എന്തൊക്കെ ശിക്ഷ പഠിച്ചോ തരുവാവോ. എല്ലാവരുടെയും മനസ്സിൽ പല പല ചിന്തകൾ അങ്ങനെ വരുന്നു. എന്നാൽ അതിനിടയ്ക്ക് ഫുഡും കിട്ടി, എല്ലാവർക്കും സന്തോഷമായി. ഏകദേശം 9:30 മണിയോട് കൂടെ അതാ ക്ലാസ് അവസാനിച്ചു. എടി സമീറ, നമുക്ക് പോവല്ലേ, ജമീല താത്ത പറഞ്ഞു. എന്നാൽ സമീറയെ കണ്ട് പലരും ഇതാരാണ്, നമ്മളവിടെ കണ്ടിട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ പല പല ചോദ്യങ്ങളും ചോദിക്കാൻ തുടങ്ങി. പക്ഷേ നിക്കാബ് ധരിച്ചത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകളുടെ കണ്ണിൽപ്പെടാതെ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ജമീല താത്തയും അവളും കൂടെയായിരുന്നു പോന്നത്. സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു. അതേ തിരിച്ചു പോരുമ്പോൾ ഒരുപാട് സ്ത്രീകളാണ് ആ ഒരു ക്ലാസ് കഴിഞ്ഞ് വരുന്നത്. മാഷാ അല്ലാ, ഇത്രയധികം സ്ത്രീകളുണ്ടല്ലേ. ശരിക്കും സമീറ ഓരോന്ന് വിചാരിച്ചു. ഉമ്മ കാത്തിരിക്കുകയായിരുന്നു. എടീ ആയിഷുവോ. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തായി മോളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞോ? ഉമ്മ ക്ലാസ് കഴിഞ്ഞു. ഉമ്മ എങ്ങനെ ഉണ്ടായിരുന്നു? ഉമ്മ അൽഹംദുലില്ലാ റാഹത്താണ്. ജമീല അങ്ങോട്ട് കേറിക്കടി, എന്തേ തിന്നുകാണ്ട് പോകാ. എന്റെ പൊന്നാര ആയിഷോ, ക്ലാസ് കേട്ടോല് കേട്ടോല് അന്തം വിട്ടവിടെ നിന്ന് പോയി. കാരണം അമ്മട്ടെ നമ്മളെ ജീവിതത്തിൽ ഇതാ ഓർക്കാതെയും പറയാതെ ഓരോന്ന് വാക്കുകൾ ഉണ്ടാവുമല്ലോ, അതിനെ കുറിച്ചാണ് മക്കളെ എന്ത് പറഞ്ഞാലും ഇവിടെ ഇതല്ലേ. ഏതായാലും മക്കളെ നല്ലോണം കരുതി ഞമ്മക്ക് നന്ന്. എന്തായാലും ഇന്നത്തെ ക്ലാസ് മുതലായില്ലേ സമീറ? സമീറാനോടൊന്ന് ചോദിച്ചേക്കാണി. ആ ജമീല താത്ത ശരിയാണ്, നല്ല ക്ലാസ്സിലേ. വരുമ്പോ ഐഷു ഉറങ്ങിയിരുന്നു. ഐഷുവിനെ തോളിലിട്ടിട്ടാണ് വന്നത്. സത്യം പറഞ്ഞാൽ അവളെ ഉപ്പ ആ രംഗം കാണുമ്പോഴേ ഉപ്പാക്ക് ആ കുഞ്ഞിനെ വാരി എടുക്കണം തോന്നും. പഠിച്ചോനെ, ഇനി അവളടുത്ത് നിന്നെങ്ങാനും വാരി എടുത്തു കഴിഞ്ഞാലേ ആളുകൾ അത് കണ്ടാല് അത് മതി. എന്തൊക്കെ തന്നെയായാലും ഐഷുമ്മാക്ക് സന്തോഷമായി, മോളെ റാഹത്തായില്ലേ. ഏതായാലും സത്യം പറഞ്ഞാൽ ആ രാത്രിയിൽ സമീറാക്ക് അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. റബ്ബേ, ഇത്രയധികം അറിവുള്ള ഇത്രക്കും സോലിഹായൊരു മനുഷ്യനെ എനിക്ക് വിവാഹാലോചനയുമായി വരിക എന്ന് പറഞ്ഞാൽ റബ്ബേ ചില്ലറ ഭാഗ്യമൊന്നല്ല അതുള്ളത്. പഠിച്ചോനെ, അത്രക്കും നല്ല ഭാഗ്യമാണ് റഹ്മാനെ ഉള്ളത്. സത്യം പറഞ്ഞാൽ ആ രാത്രിയിൽ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അവൾ കിടന്നു. സമീറക്ക് എന്തെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ റബ്ബേ റഹ്മാനെ, സോലിഹായ ഒരു ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. പഠിച്ചോനെ, പാവം അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ കഴിയാതെ മരണപ്പെട്ടു പോയി. അല്ലാ റഹ്മാനെ, പഠിച്ചോനെ, അവർക്ക് സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. എന്നാൽ അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഉസ്താദ് പള്ളിയിലേക്ക് എത്തിയപ്പോൾ ഉസ്താദിനെ ഒരാൾ വിളിച്ചു.
ഉസ്താദേ, ആ ഉസ്താദേ, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. എന്താ കാര്യം? അല്ലേ ഉസ്താദെ, സംഭാവനയുടെ കൂമ്പാരമായിരുന്നു. അത് സ്ത്രീകളുടെ ഭാഗത്തുനിന്നും പുരുഷന്മാരുടെ ഭാഗത്തുനിന്നൊക്കെ കുറച്ചൊന്നല്ല കിട്ടിയിരിക്കുന്നത്, അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് ഉസ്താദേ. നിങ്ങൾ ഈ ഒരു മഹല്ലത്തേക്ക് വന്നത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ സെക്രട്ടറി ഒന്ന് വിളിപ്പിക്കുന്നുണ്ട്. ആ അപ്പോൾ തന്നെ ഉസ്താദ് അതാ അങ്ങോട്ട് വരുന്നു. എന്താ, എന്തു പറ്റി? അല്ല ഉസ്താദേ, ഏതായാലും മാഷാ അല്ലാ നിങ്ങളെ എത്തിക്കിട്ടിയത് കൊണ്ട് ഇങ്ങോട്ട് നോക്കിക്കാണ്. നിങ്ങൾ ബക്കറ്റുകൾ നിറഞ്ഞൊഴുകിയ ആ ഒരു പണം കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങോട്ട് നോക്കി, ഈ ചാക്ക് കിട്ടിക്കാണ്. ഇതിപ്പോ ഈ നാട്ടുകാരേ ഉള്ളൂ, ഇനി പറഞ്ഞാ പുറം നാട്ടിൽ നിന്നും ആൾക്കാർ വരും. പൊന്നാരുസ്താദേ, വല്ലാത്തൊരു നിഅമത്ത് നിന്ന് നിങ്ങളെ നാവിന് പടച്ചറബ് നൽകിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുവോളം അത് നല്ല രീതിയിൽ സംസാരിക്കുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സെക്രട്ടറി ആ നിമിഷം അതാ അദ്ദേഹത്തോടത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നനഞ്ഞു. ഉസ്താദേ, ഏതായാലും നിങ്ങളെ കിട്ടിയത് ഞങ്ങളെ ഭാഗ്യമാണ്. അങ്ങനെയൊന്നുമില്ല, അത് അള്ളാഹുവിൻ്റെ ഒരു നിഅമത്തല്ലേ ഉസ്താദെ. സത്യമായിട്ടും എനിക്ക് ഉസ്താദിനോട് അസൂയ തോന്നുന്നു. അതല്ല, കാരണം പഠിച്ചോനെ ഇത്രക്കും നല്ല സ്വരസൗന്ദര്യവും അതുപോലെ ശരീരഭംഗിയും എല്ലാം മുത്തിണങ്ങിയ ഒരു മുത്താണ് നിങ്ങൾ, പവിഴ മുത്താണ് നിങ്ങൾ. സത്യമായിട്ടും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ കമ്മിറ്റിക്കാർ സാധിപ്പിച്ചു തരും. നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ തന്നെ പറയുകയാണെങ്കിലും ആഗ്രഹമുള്ളത് ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. ഒരു നിമിഷം ഉസ്താദ് പറഞ്ഞു, ഏയ്, ഒരു ആഗ്രഹമില്ല, ആഗ്രഹങ്ങളൊന്നുമില്ല. അള്ളാഹുവിൻ്റെ നല്ലൊരു അടിമയായി ജീവിക്കണം, അതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കണം, ഒരുപാട് ആളുകൾക്ക് നന്മ പറഞ്ഞു കൊടുക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ കൂടുതലായിട്ട് ജീവിതത്തിലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിലും വേറെന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചാൽ അത് അനുഭവിക്കാൻ ആരുമില്ലല്ലോ എനിക്ക്. എനിക്ക് എൻ്റെ ഒരു പൊന്നു മോളല്ലേ ഉള്ളൂ. ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും അവർക്കെല്ലാം സങ്കടമായി. അതെ, തൻ്റെ പ്രിയപ്പെട്ട മരണപ്പെട്ട തൻ്റെ സുഹറ, അതെ, എപ്പോഴും അതായിരുന്നു ഉസ്താദിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. ഒരു നിമിഷം ഉസ്താദ് ചിന്തിച്ചു, അതേ ബുദ്ധിമുട്ടായിരുന്നു, പ്രയാസമായിരുന്നു ഞാൻ എൻ്റെ പെണ്ണിനെ കെട്ടിയ കാലം. അതെ, വെറും മദ്രസയിൽ നിന്ന് കിട്ടുന്ന വെറും 4000 രൂപ ശമ്പളം, ആ ഒരു ക്യാഷ് കൊണ്ട് ഞാനും അവളും എൻ്റെ ഫാമിലിയും ജീവിച്ചത്. അതിനിടക്ക് ഞങ്ങൾക്കൊരു കുഞ്ഞ് വന്നത്. പ്രസവത്തിലൽപ്പം ബുദ്ധിമുട്ടായപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിന് വേണ്ടി, കടത്തിന് വേണ്ടി ഞാൻ ഓടി നടന്നത്. അന്ന് പള്ളി സെക്രട്ടറിമാരോട് ചോദിച്ചപ്പോൾ കാര്യങ്ങൾ ആരൊക്കെയോ പറഞ്ഞപ്പോൾ അവരതൊരു പുല്ലുവില കൽപ്പിക്കുകയായിരുന്നു. അതെ, എൻ്റെ മദ്രസയിലുള്ളവർ. സത്യം പറഞ്ഞാൽ അങ്ങനെയും ആളുകൾ ഇങ്ങനെയും ആളുകൾ. റഹ്മാനെ, എന്തൊക്കെ തന്നെയായാലും പഠിച്ചോനെ, അൽഹംദുലില്ലാ, എനിക്ക് ഇവിടെ നിന്ന് തുടക്കം മുതൽ തന്നെ നല്ലൊരു പേരാണ് റബ്ബേ ലഭിച്ചിട്ടുള്ളത്.
എന്നാൽ അന്ന് ഷമ്മാസ് രാത്രി ഉമ്മയോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. അല്ല മോനെ, ക്ലാസ്സൊക്കെ നല്ല ഉഷാറാ പറഞ്ഞിട്ട്. അതെ ഉമ്മ, വളരെ ഗംഭീരമായിരിക്കുന്നു, മാഷാ അല്ലാ, കണ്ണ് തട്ടാതിരിക്കട്ടെ. അത്രക്കും ഞാൻ വരെ ഞെട്ടിപ്പോയി ഉമ്മ. നമ്മളെ വീട്ടിലേക്ക് ഭക്ഷണത്തിലേക്ക് വരുന്ന ഫൈസി ഉസ്താദ് ഒരിക്കൽ പോലും ഇവിടെ ഒന്നും എത്തേണ്ടവനല്ല. അദ്ദേഹമൊക്കെ എവിടെയോ വലിയ രീതിയിൽ ജീവിക്കേണ്ട ആളാണ്. കാരണം അത്രക്കും നല്ല പ്രഭാഷണവും കാര്യങ്ങളും ഉമ്മ, സത്യമായിട്ടും ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഉമ്മ. മോനെ, എനിക്കും കേൾക്കാൻ നല്ല ആഗ്രഹമുണ്ട് ഉമ്മ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഐഡിയ പറഞ്ഞു തരാം. മോനെ, നുസിനിട്ടിട്ട് പോകാനും പറ്റൂലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഞാനിവിടെ നിൽക്കാം. ഇതിപ്പോ ഡെയിലി ക്ലാസ് ഇല്ലല്ലോ, ആഴ്ചയിൽ 2 ദിവസമാണല്ലോ ഈ ക്ലാസ് വരുന്നത്. ഒരു ദിവസം ഞാനിവിടെ നിന്നിട്ട് ഉമ്മ ക്ലാസ്സിന് പോയിക്കോ, എന്താ കുഴപ്പമില്ലല്ലോ മോനെ? ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. എന്നാൽ ഇതെല്ലാം കേട്ടപ്പോൾ നമ്മുടെ നുസൈബക്കും വല്ലാത്ത ആഗ്രഹം, ഉമ്മ അത് എനിക്കും കേൾക്കാൻ വല്ല വഴി ഉണ്ടാവോ? ഇൻഷാ അല്ലാ അതിനുള്ള ലൈവ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാലോ, ഒന്നും പ്രശ്നമില്ല. ഇതൊരു ഫസ്റ്റ് ടൈം ഉസ്താദ് ക്ലാസ് വെച്ച് നോക്കിയതാണ്. പക്ഷേ ഒരു കുട്ടി ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയില്ല, അതിന് കഴിയില്ല ആർക്കും. കാരണം ആ രീതിയിലാണ് ഉസ്താദ് എല്ലാവരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. ശരിക്കും മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഏതായാലും പടച്ച റബ്ബ് അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ ഉമ്മ? അതെ മോനെ, ഏതായാലും വല്ലാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ കേട്ടപ്പോ റബ്ബേ. എന്നാൽ ഈ സമയം അതാ റുക്യാത്ത വീട്ടിലെത്തിയപ്പോൾ പൊന്നാരൻ്റെ കുട്ടിയെ ഏതായാലും ആ ഉസ്താദ് ഉമ്മട്ടം വർത്താനം പറഞ്ഞ് ഞമ്മക്കറിയില്ലല്ലോ. ഇങ്ങനെയൊക്കെയാണ് അവിടുക്ക് ആ പുത്തൻ വീട് തറവാട്ടിക്ക് 3 നേരം വരലുണ്ട്. 3 നേരം 2 നേരം എന്നാവോ, 2 നേരം ഒരു നേരം ഞാൻ കാണലുള്ളൂ. അപ്പൊ 3-4 നേരം പുത്തൻ വീട് തറവാട്ടിൽ ഇങ്ങനെ കയറി ഇറങ്ങുമ്പോഴേ ഞാൻ കരുതിയത് ഈ ഉസ്താദ് ഇപ്പൊ അതിനത്ര വലിയൊരു ഉസ്താദൊന്നല്ല. ഇന്നിപ്പോ എൻ്റെ പ്രഭാഷണം കേട്ടപ്പോ എൻ്റെ പൊന്നാര പടപ്പേ എന്നോട് പറയാന് എന്താണല്ലേ വെടിക്കെട്ട് പ്രസംഗം തന്നെ പറയാ. അല്ലമ്മ, നിങ്ങൾ ഇന്നത്തെ പ്രസംഗത്തിൽ എന്താ കേട്ടത്? പൊന്നാര കുട്ടി ഒന്നാമത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഏഷണിയും പരദൂഷണം പറയരുത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ തന്നെയാണ് പറഞ്ഞത്. ആ ആ ആ എന്നിട്ടിപ്പോ ഉമ്മ ഇപ്പൊ എന്താ പറഞ്ഞത്? ഉസ്താദ് 3-4 നേരം പുത്തൻ വീട് തറവാട്ടിൽ കയറി ഇറങ്ങുന്നുണ്ട്. ഉമ്മ ആ വാക്ക് നിങ്ങളൊന്ന് നോക്കി, അങ്ങനത്തെ വാക്ക് ഒരു സോലിഹായ മനുഷ്യനെ കൊണ്ട് പറയാൻ പാടുണ്ടോ? പുത്തൻ വീട് തറവാട്ടിലേക്ക് എന്തിനാണ് പോകുന്നത്? ഭക്ഷണം കഴിക്കാൻ അവർ ക്ഷണിച്ചിട്ടാണ് പോകുന്നത്, അല്ലാതെ വെറുതെ കയറുകയല്ല ഉമ്മ. ആദ്യം നമ്മൾ സ്വയം ഒന്ന് നന്നാകുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുക. എന്തൊക്കെ തന്നെയാലും ഞാൻ പറഞ്ഞു തരാം, എൻ്റെ ഉമ്മാക്ക് പറ്റിയ ക്ലാസ് ഫൈസി ഉസ്താദ് എടുത്തു തരും. അതുകൊണ്ട് എൻ്റെ ഉമ്മ എല്ലാ ക്ലാസ്സിനും പോണം കേട്ടോ.
സത്യം പറഞ്ഞാൽ റുക്യാത്തയുടെ മുഖം വല്ലാതായി. മോനെ, അതിപ്പോ ഞാൻ അങ്ങനെ ആരെ കുറ്റമൊന്നും പറയില്ലടാ, എനിക്കിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ. ഉമ്മ ഇല്ല, എന്നാലും ശ്രമിക്കണം നമ്മൾ. പരമാവധി ഒരാളുടെ പച്ച ഇറച്ചി തിന്നാൻ പാടില്ല. അത് പറഞ്ഞു കേട്ടില്ലേ, അവര് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പൊരുത്തപ്പെടിപ്പിച്ചാലും പൊരുത്തപ്പെടില്ല അവരോട് നേരിട്ട് പറയണമെന്ന്. എന്തായാലും പടച്ചറബ് കാത്തുരക്ഷിക്കട്ടെ. സത്യം പറഞ്ഞാൽ റുക്യാത്തയുടെ മനസ്സിൽ എന്തൊക്കെയോ തോന്നിപ്പോയി. പഠിച്ചോനെ, ഞാൻ എന്തൊക്കെയേ പറഞ്ഞേക്കണ്. പുത്തൻ വീട് തറവാട്ടത്തെ സമീറ ഓൾ അങ്ങനെ പറഞ്ഞു, ഇവളിങ്ങനെ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പഠിച്ചോനെ ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനമില്ലല്ലോ. റുക്യാത്താക്ക് ആ രാത്രി മുഴുവൻ ആ ക്ലാസ്സിനെ കുറിച്ചായിരുന്നു ചിന്ത. റുക്യാത്ത നന്നാകുമോ? ഏഷണിയും പ്രദൂഷണവുമല്ല നിർത്തി ഉസ്താദിന്റെ ക്ലാസ് കേട്ട് നന്നാവുകയാണെങ്കിൽ ആ നാട്ടിൽ ഒരുപാട് ആണുങ്ങളും പെണ്ണുങ്ങളും നന്നാവാനുണ്ട്. ഷെരീഫ് ഫൈസി അവരെയെല്ലാം മാറ്റിയെടുക്കും എന്ന് നമുക്ക് കാത്തിരിക്കാം. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. എന്നാൽ അതിനിടക്ക് സമീറയുടെ കാര്യം, അത് ഫസ്കിന്റെ കാര്യം, അത് ഐഷുമ്മ സംസാരിക്കുകയും അതിനുള്ള നടപടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. വൈകാതെ തന്നെ സമീറയും നാസറും തമ്മിലുള്ള ആ ബന്ധം ഒഴിവായി തീരും. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.